യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ അമേരിക്കയ്ക്കും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് വൻ പ്രഹരമാണ്. അമേരിക്കൻ നിർമ്മിത F-16 യുദ്ധവിമാനം റഷ്യൻ ആക്രമണത്തിൽ തകർന്നതായ REPORT അമേരിക്കക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അമേരിക്കൻ നിർമ്മിത അത്യാധുനിക സംവിധാനങ്ങളുള്ള പോർ വിമാനമായിരുന്നു ഇത്. F-16 fighting falcon എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പോരാടുന്ന പരുന്ത് എന്ന് അമേരിക്ക അഭിമാനത്തോട് ഊറ്റം കൊള്ളുന്ന ഈ പോർ വിമാനം അമേരിക്കൻ പ്രതിരോധ മേഖലയുടെയും ഏറ്റവും വലിയ പോരാളിയായിരുന്നു. ബാറ്റിൽ സ്റ്റാർ ഗാലക്റ്റിക്ക എന്ന പ്രസിദ്ധമായ സ്റ്റാർ വാർസ് മിനി സീരീസിന് ശേഷം വൈമാനികൾ ഇതിനെ വൈപ്പർ എന്നും വിളിക്കാറുണ്ടായിരുന്നു. ഇതിന്റെ ഉപയോഗത്തിലെ വൈദഗ്ധ്യം തന്നെയാണ് ഇതിന്റെ പ്രത്യേകതയായിരുന്നത്. ലക്ഷ്യസ്ഥാനങ്ങളിൽ കൃത്യതയോടെ ആക്രമണം നടത്താൻ കഴിയുന്ന ഈ പോർ വിമാനത്തിനെ അത്ര എളുപ്പത്തിൽ ആർക്കും തന്നെ വെടിവെച്ചിടാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെയായിരുന്നു റഷ്യൻ ആക്രമണത്തിൽ F-16-ന്റെ നവീകരിച്ച മോഡൽ തകർന്നപ്പോൾ അമേരിക്ക മാത്രമല്ല ലോകരാജ്യങ്ങളും അന്തം വിട്ടിരിക്കുന്നത്. ഇതോടെ അമേരിക്കൻ പ്രതിരോധ കരുത്തിന്റെ പ്രധാന മുനയാണ് തൃശങ്കുവിലായിരിക്കുന്നത്. വിദേശ വിപണിയിൽ ഏറ്റവും അധികം മാർക്കറ്റുള്ള ഈ യുദ്ധവിമാനത്തിന് ഡിമാൻഡും റഷ്യയുടെ പ്രഹരത്തോടെ ഇനി കുറയും. ഇത് അമേരിക്കയുടെ ആയുധ വിപണിയെയും സാരമായി ബാധിക്കും. വാൾസ്ട്രീറ്റ് ജേണലും BBCയുമാണ് F-16 Russian സൈന്യം തകർത്തിട്ട വിവരം REPORT ചെയ്തിരിക്കുന്നത്. യുക്രൈനിലുടനീളം നടന്ന വൻ റഷ്യൻ മിസൈൽ ആക്രമണത്തിനിടയിലാണ് വിമാനം തകർന്നിരിക്കുന്നത്. അപകടത്തിൽ വിമാനത്തിന്റെ പൈലറ്റ് ഒലെക്സി മൈസ് കൊല്ലപ്പെട്ടതായിട്ടും യുക്രൈൻ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. യുദ്ധവിമാനങ്ങൾക്കായി മാസങ്ങളായി യുക്രൈൻ നടത്തിയ അഭ്യർത്ഥനയ്ക്ക് പിന്നാലെയാണ് കഴിഞ്ഞ വർഷം F-16 വിമാനങ്ങൾ അമേരിക്ക കൈമാറിയത്. വിമാനങ്ങൾ വിതരണം ചെയ്തതിന് ശേഷമുള്ള ആദ്യ നഷ്ടമായിട്ടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ശത്രു സൈന്യത്തിന്റെ വെടിവെപ്പിലൂടെയല്ല, പൈലറ്റിന്റെ പിഴവാണ് വിമാനം തകരാൻ കാരണമെന്നാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. എങ്കിലും അതല്ല യാഥാർത്ഥ്യമെന്നതാണ് വിവരം. റഷ്യൻ സൈന്യം അമേരിക്കയുടെ ആധുനിക വിമാനം തകർത്തു എന്ന വാർത്ത പുറത്തു വരുന്നത് തിരിച്ചടി ഉണ്ടാക്കുമെന്ന് കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു തെറ്റായ പ്രചാരണം യുക്രൈൻ സൈന്യം തന്നെ ഇപ്പോൾ നടത്തുന്നതും. റഷ്യൻ ഡ്രോണുകളും മിസൈലുകളും തകർക്കുവാൻ അമേരിക്ക വാഗ്ദാനം ചെയ്ത 80 F-16 വിമാനങ്ങളിൽ ആദ്യത്തേത് യുക്രൈനിൽ എത്തിയത് കഴിഞ്ഞ ഓഗസ്റ്റ് 4-നാണ്. ആധുനിക പാശ്ചാത്യ വിമാനങ്ങൾ യുദ്ധക്കളത്തിൽ തങ്ങളുടെ സേനയ്ക്ക് മുൻതൂക്കം നൽകുമെന്നാണ് യുക്രൈൻ പ്രതീക്ഷിച്ചിരുന്നത്. പ്രത്യേകിച്ച് റഷ്യൻ മിസൈലുകൾ വെടിവെച്ചിടുവാനും മുൻനിരയിലുള്ള സൈനികരെ സംരക്ഷിക്കുവാനും ഇത് സഹായകരമാകുമെന്നും അവർ കണക്കുകൂട്ടിയിരുന്നു. ഈ കണക്ക് കൂട്ടലുകളാണ് ഇപ്പോൾ തെറ്റിയിരിക്കുന്നത്. പാട്രിയറ്റ്, നസാംസ് തുടങ്ങിയ ഭൂതല വിമാനങ്ങൾ മിസൈൽ സംവിധാനങ്ങൾക്കൊപ്പമാണ് F-16 യുദ്ധവിമാനങ്ങൾ പ്രവർത്തിക്കുന്നത്. റഷ്യൻ ഗ്ലൈഡ് ബോംബുകൾക്കെതിരെ വലിയ പ്രതിരോധം തീർക്കുമെന്ന് അവകാശപ്പെട്ട ഈ യുദ്ധവിമാനങ്ങൾ പോപ്പ് ഔട്ട് വിംഗ് കിറ്റുകളും ഗൈഡൻസ് മൊഡ്യൂളുകളും ഘടിപ്പിച്ച JDAM യുദ്ധോപകരണങ്ങൾ പോലെ കൃത്യമായ സ്ട്രൈക്ക് സ്റ്റാൻഡ് ഓഫ് കഴിവുകൾ നൽകുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും നൽകുന്നവയായിരുന്നു.
ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും മിസൈലുകളെ തകർക്കുവാനും തിരിച്ചാക്രമിക്കാനും ശേഷിയുള്ള നിരവധി റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ ഇതിനകം തന്നെ ഇറാന് റഷ്യ നൽകിയതായിട്ടാണ് പുറത്തു വരുന്ന വിവരം. ബങ്കറുകൾ കേന്ദ്രീകരിച്ചുള്ള ഭരണമാണ് ഇസ്രയേലിലും നിലവിൽ നടക്കുന്നത്. തയ്യാറെടുത്ത് നടത്തുന്ന പ്രതികാരത്തിൽ വൻ നാശനഷ്ടം സൃഷ്ടിക്കാൻ കഴിയുമെന്നതിനാൽ ഇസ്രയേലിന്റെ അമേരിക്കയുടെയും രഹസ്യാന്വേഷണ ഏജൻസികൾ ഇറാന്റെയും റഷ്യയുടെയും നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഉത്തര കൊറിയ നടത്തുന്ന പ്രകോപനങ്ങളും അമേരിക്കൻ ചേരിക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. റഷ്യയിലേക്ക് അമേരിക്കൻ നിർദ്ദേശപ്രകാരം നുഴഞ്ഞു കയറിയ യുക്രൈന്റെ 7000-ത്തോളം സൈനികരെയായിരുന്നു റഷ്യ കൊന്നുകളഞ്ഞത്. അതിർത്തി കടന്ന് നടത്തിയ ഈ സാഹസത്തിന് മറുപടിയായി യുക്രൈൻ തലസ്ഥാനത്തുൾപ്പെടെ വൻ ആക്രമണമായിരുന്നു റഷ്യ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയെല്ലാം യുദ്ധം ചെയ്യുന്നത് യുക്രൈൻ സൈന്യമാണെങ്കിലും പരാജയപ്പെടുന്നത് അമേരിക്കയുടെയും അവരുടെ സഖ്യരാജ്യങ്ങളുടെയും ആയുധങ്ങൾ കൂടിയാണ്. അമേരിക്കൻ ചേരിയുടെ ആയുധ മൂർച്ച പരിശോധിക്കാനുള്ള അവസരമായിട്ടും യുക്രൈൻ യുദ്ധത്തെ റഷ്യ ഇപ്പോൾ കാണുന്നുണ്ട്. യുക്രൈനും ഇസ്രായേലും ആയുധങ്ങൾ നൽകിയതോടെ അമേരിക്കയുടെ ആയുധ കലവറ കാലിയായി തുടങ്ങിയിട്ടുണ്ടെങ്കിലും റഷ്യയുടെ അവസ്ഥ അതല്ല. സോവിയറ്റ് യൂണിയൻ പല കഷ്ണങ്ങളായി മാറിയെങ്കിലും സോവിയറ്റ് കാലത്തെ ആയുധങ്ങളിൽ മഹാഭൂരിപക്ഷവും റഷ്യയിലാണ് ഇപ്പോഴും കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. ലോകത്ത് ഇപ്പോഴും ഏറ്റവും അധികം ആണവായുധങ്ങൾ സൂക്ഷിക്കുന്ന രാജ്യവും റഷ്യ തന്നെയാണ്. അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ യുക്രൈൻ ആയുധങ്ങൾ ഉപയോഗിക്കാൻ അനുവാദമുണ്ടെങ്കിലും അത് റഷ്യൻ അതിർത്തിയിൽ ആക്രമണം നടത്താനുള്ളതല്ല എന്നാണ് അമേരിക്കൻ പ്രതിരോധ വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട നയത്തിൽ മാറ്റമില്ല എന്നും ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി യുക്രൈനെ അറിയിച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് ഡോളർ മൂല്യമുള്ള ആയുധങ്ങൾക്കും വെടിക്കോപ്പുകൾക്കും പുറമെ ധനസഹായമടക്കം യുക്രൈന് നൽകിയിട്ടും തങ്ങൾ നേരിട്ട് സംഘർഷത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ് അമേരിക്കയും സഖ്യകക്ഷികളും ന്യായീകരിക്കുന്നത്. ഈ വാദമൊന്നും റഷ്യ എന്തായാലും മുഖവിലക്കെടുത്തിട്ടില്ല. യുക്രൈനെ സഹായിക്കും തോറും അതിന്റെ പ്രത്യാഘാതം അമേരിക്കയും ഏറ്റുവാങ്ങേണ്ടി വരുമെന്നതാണ് റഷ്യയുടെ മുന്നറിയിപ്പ്. യുക്രൈന് അമേരിക്ക ചേരി നൽകിയ അവശേഷിക്കുന്ന ആയുധങ്ങളും നശിപ്പിച്ച് കളയുക എന്നത് തന്നെയാണ് റഷ്യൻ തന്ത്രം. അമേരിക്കൻ ആയുധങ്ങളുടെ പവർ ലോകത്തിന് മുന്നിൽ ഇടിച്ചു കളയുന്നതിനോടൊപ്പം ഇറാനെ മുൻനിർത്തി പശ്ചിമേഷ്യയിൽ പുതിയ പോർമുഖം തുറക്കുക എന്നതും റഷ്യയുടെ സ്ട്രാറ്റജിയാണ്. റഷ്യക്കെതിരെയുള്ള യുക്രൈന്റെ നീക്കത്തിൽ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള വ്യവസ്ഥകളിൽ അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും എപ്പോൾ അയവ് വരുത്തുന്നുവോ ആ നിമിഷം തന്നെ യുക്രൈനിൽ റഷ്യ ആണവായുധം പ്രയോഗിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ഇതാണ് ലോകം ഭയപ്പെടേണ്ട സാഹചര്യവും.